ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആ, നൂറിലധികം പോയിന്റുകളുടെ ഒരു മൂവ്മെന്റ് ആദ്യ മിനിറ്റുകളിൽ തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പിന്നിടുമ്പോൾ തന്നെ ഒരു കാൽ ശതമാനത്തോളം ഒരു മുന്നേറ്റം നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഹൈ ലെവൽസിൽ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ വാച്ച് ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ലെവൽസ് ഏതൊക്കെയായിരിക്കും?
You know Jasmine, നമ്മ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് കഴിഞ്ഞ മാസം നമുക്കൊരു ഓൾ ടൈം ഹൈ നൽകിയതിനു ശേഷം നല്ലൊരു ഹെൽത്തി കറക്ഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്നത്തെ ട്രേഡിൽ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന് അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ് പോയിന്റിന്റെ റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ we can expect a new all time high in the case of the Nifty Bank Index. So ഈ ബാങ്കിങ് സ്റ്റോക്സിൽ പർട്ടിക്കുലർലി മൊമെന്റം ട്രേഡിങ്ങിന് വേണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു stock is Punjab and Sind Bank. ഇത് ഇത് ഫണ്ടമെന്റൽസിന്റെ അടിസ്ഥാനത്തല്ല, അതുകൊണ്ട് ഞാൻ പ്യുവർ മൊമെന്റം എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചത്. ഒത്തിരി മാസങ്ങളായിട്ട് അണ്ടർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ബട്ട് ഇന്ന് ഇന്നും വെള്ളിയാഴ്ചത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും ഒത്തിരി സ്പെക്കുലേറ്റീവ് ബൈങ് ഈ സ്റ്റോക്കിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.